അഡ്വക്കേറ്റും രാഷ്ട്രീയ നിരീക്ഷകനും സേവ് കേരള ഫോറം സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ KM ഷാജഹാനാണ് നമ്മളോടൊപ്പം ചേരുന്നത്. സാർ, പുതിയ സംഘടന രൂപീകരിച്ചു. ഈ തിരഞ്ഞെടുപ്പിൽ, അതായത് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ സംഘടനയിൽ നിന്ന് മത്സര രംഗത്ത് ഇറങ്ങുന്നു എന്ന് കേൾക്കുന്നുണ്ട്. എന്താണ് ഇപ്പോഴത്തെ ഈ ഭരണത്തിന് എതിരായി, അല്ലെങ്കിൽ ഈ ജനങ്ങൾ ദ്രോഹിക്കുന്ന സർക്കാരിനെതിരായി ഒരു പുതിയ സംഘടന രൂപീകരിച്ച് മുന്നോട്ട് പോകുക എന്നതാണ് തന്നെയാണോ ഈ ഒരു സംഘടനയുടെ ലക്ഷ്യം?
അല്ല, ഞങ്ങളുടെ ഇതൊരു സംഘടന എന്ന് പറയില്ല ഞങ്ങൾ, ഇതൊരു വേദിയാണ്. അതിന്റെ പേര് സേവ് കേരള ഫോറം. ആ വേദി യഥാർത്ഥത്തിൽ ഞങ്ങൾ രൂപീകരിച്ചത് 2023 നവംബർ 12-ന് എറണാകുളത്ത് ടൗൺ ഹാളിൽ വെച്ചിട്ടാണ്. അപ്പൊ ആ സംഘടന രൂപീകരിച്ച സമയത്ത് ഞങ്ങൾക്കുണ്ടായിരുന്ന ബോധ്യം എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ ഈ പുഴുത്തുനാറിയ ഈ ഭരണകൂടത്തിനെതിരെ പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നൊന്നും ഒരു ചലനവും സൃഷ്ടിക്കുന്ന നീക്കങ്ങൾ ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഒരു സിസ്റ്റമിക് ചേഞ്ച്, അതായത് സിസ്റ്റത്തിലൊരു ചേഞ്ച് വരത്തക്ക വിധത്തിലുള്ള ഒരു അഴിമതി രഹിത പരിപാവനവും പരിശുദ്ധവുമായിട്ടുള്ള ഒരു ബദൽ സംവിധാനം കേരളത്തിൽ വികസിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ അന്നത്തെ ലക്ഷ്യം. സ്വാഭാവികമായും ആ ലക്ഷ്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നതേയില്ല. അന്ന് ഞങ്ങളത് രൂപീകരിക്കുമ്പോൾ 2024 മെയ് മാസത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരും, ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം, അങ്ങനെയൊന്നുമുള്ള യാതൊരു വിധത്തിലുള്ള തോന്നലും ഞങ്ങളെന്ന് ബാധിച്ചിരുന്നില്ല. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായി ഞങ്ങൾക്ക് ഒരുപാട് പരിമിതികൾ ഉള്ള അവസരത്തിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്നുള്ളൊരു തോന്നൽ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ ഒന്നൊന്നര മാസക്കാലമായി സംസ്ഥാന രാഷ്ട്രീയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളാണ്. പ്രത്യേകിച്ചും പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക്ക് കമ്പനിയുമായി ബന്ധപ്പെട്ട് വന്ന സംഭവവികാസങ്ങൾ, കേരളത്തിലെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ, ആ സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്ത് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ, ആ വിവരങ്ങളൊക്കെ ആ നിലയിൽ പുറത്തു വന്നിട്ടും അതിനെതിരായി പ്രതിഷേധത്തിന്റെ അല്ലെ പ്രതിരോധത്തിന്റെയോ ഒരു മുരടനക്കം പോലും നടത്താത്ത പ്രതിപക്ഷത്തിന്റെ നിലപാട്, അതുപോലെ തന്നെ BJPയുടെ നിലപാട്. ഇപ്പൊ ഞാൻ ഇടയ്ക്കിട്ടൊരു ചെറിയ അനുഭവം പറയാം. ഇപ്പൊ ഇന്നലെ പത്രത്തിൽ വന്നൊരു വാർത്ത എന്ന് പറയുന്നത് 2021 ജനുവരിയിൽ പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ കർണാടകത്തിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ചോദ്യം ചെയ്തിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം പലപ്പോഴും ചോദ്യം ചെയ്തു.
അപ്പോൾ 2021 ജനുവരിയിൽ പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ ചോദ്യം ചെയ്തു എന്ന് പറയുമ്പോൾ 2021 മെയ് മാസത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ്. സ്വാഭാവികമായും 2021 ജനുവരിയിൽ പിണറായി വിജയന്റെ മകൾ ചോദ്യം ചെയ്തിരുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അത് പിണറായി വിജയന്റെ LDFന്റെ പരാജയത്തിലേക്ക് പോലും നയിക്കാൻ ഇടയുള്ള ഒരു സ്ഫോടനാത്മകമായ സംഭവവികാസമായിരുന്നു. പക്ഷെ ആ സംഭവവികാസം പുറത്തു വന്നില്ല. ആ സംഭവവികാസം പുറത്തു വന്നില്ല എന്ന് പറയുമ്പോൾ അത് പുറത്തു വരാതിരിക്കാൻ BJP കളിച്ചു എന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം BJPയാണ് കേന്ദ്ര ഗവൺമെന്റ്, BJPയുടെ രജിസ്ട്രാർ ഓഫ് കമ്പനീസാണ് ഇവരെ ചോദ്യം ചെയ്തത്. സ്വാഭാവികമായും രാഷ്ട്രീയമായി നേട്ടമുണ്ടാക്കാനും ആയിരുന്നുവെങ്കിൽ ആ വിവരം പുറത്തു കൊണ്ടുവരികയും അതിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുകയും ചെയ്തിരുന്നു. അപ്പൊ സ്വാഭാവികമായും പിണറായി വിജയന്റെ മകൾ ചോദ്യം ചെയ്യപ്പെട്ട വിഷയം BJP തമസ്കരിച്ചു എന്നുള്ളത് പിണറായി വിജയന്റെ പരാജയം ഒഴിവാക്കാനും പിണറായി വിജയന്റെ വിജയത്തിനും വലിയൊരു കാരണമായി എന്നുള്ള വസ്തുതയാണ്. അപ്പോൾ വളരെ ഗുരുതരമായിട്ടൊരു വിഷയം. അപ്പൊ ആ സാഹചര്യത്തിൽ ഒരു വശത്ത് പിണറായി വിജയനും പിണറായി വിജയന്റെ മകളും കുടുംബമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ ദിവസവും വിവരങ്ങൾ, തെളിവുകളും രേഖകളും ഇതൊക്കെ പുറത്തു വരുന്നു. ഇപ്പൊ ഇന്നിപ്പം മറുനാടൻ മലയാളിയിൽ വന്ന വാർത്ത എന്ന് പറയുന്നത് അവർക്ക് കാനഡയിലും എന്തോ കമ്പനിയുണ്ട് എന്നുള്ള നിലയിലാണ്. മനസ്സിലായി?
PC ജോർജിന്റെ മോൻ അത് ഇന്നലെ ഫേസ്ബുക്കിൽ പോസ്റ്റും ചെയ്തിരുന്നു.
അപ്പോ അതുപോലുള്ള പിന്നെ ജീർണതയുടെ ചെളിക്കുണ്ടിൽ CPM പിന്നെ ഗവൺമെന്റ് ചെന്ന് പെടുന്നത് സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇത്രയും വലിയ വാർത്തകൾ പുറത്തു വന്നിട്ടും കോൺഗ്രസ് സമരാഗ്നി എന്ന് പറഞ്ഞൊരു ജാഥ നയിച്ചിട്ട് പോലും പിണറായി വിജയൻ രാജിവെക്കണം എന്ന് പറയാൻ കോൺഗ്രസിനോ UDFിനോ കഴിയുന്നില്ല. കാരണം അവരെല്ലാവരും ഈ കരിമണലൊക്കെയായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൂട്ടുപ്രതികളാണ്. മനസ്സിലായോ? മറുഭാഗത്ത് പിണറായി വിജയനെ എങ്ങനെയും രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരുങ്ങി പുറപ്പെട്ടിരിക്കുന്ന BJP. അപ്പൊ കഴിഞ്ഞ 1-2 മാസത്തെ കേരളത്തിലെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇടതും വലതും BJPയും ഒരേ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്ന കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള ഒരു സംവിധാനമായി അവർ മാറുന്നു. മറുവശത്ത് ജനങ്ങളുടെ അവസ്ഥ എന്താ? അതിഭീകരമായിട്ടുള്ള അഴിമതി, അതിഭീകരമായിട്ടുള്ള ധൂർത്ത്, പരിസ്ഥിതി കയ്യേറ്റം, സ്ത്രീവിരുദ്ധത, പിന്നെ പോലീസ് അതിക്രമങ്ങൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഇതെല്ലാം നടക്കുന്നതിനൊപ്പം ഈ പിന്നെ അതിഭീകരമായിട്ടുള്ള വിലക്കയറ്റം, നിത്യോപയോഗ സാധനങ്ങൾ സപ്ലൈകോയിലും കിട്ടാനില്ല, പൊതുവിതരണ സംവിധാനത്തിനും കിട്ടാനില്ല, പെൻഷൻ തുച്ഛമായിട്ടുള്ള പെൻഷനാണ് കിട്ടുന്നതെങ്കിൽ അതുപോലും കിട്ടാനില്ല. 1600 രൂപയുടെ പെൻഷനാണ് കിട്ടുന്നത്. 16,000 രൂപ കിട്ടിയാൽ പോലും ജീവിക്കാൻ പറ്റാത്തടത്ത് 1600 രൂപയുടെ പെൻഷൻ 6 മാസമായിട്ടും കിട്ടാതിരിക്കുന്നു.
ലക്ഷക്കണക്കിന് പിന്നെ മറ്റ് ജീവനക്കാർക്ക് പെൻഷൻ കിട്ടാത്ത അവസ്ഥ. ട്രാൻസ്പോർട്ടിലൊക്കെ ആണെങ്കിൽ വളരെ ദുരിതപൂർണമായിട്ടുള്ള ജീവിതം നയിക്കുന്ന ബസ് കണ്ടക്ടർമാർക്കും ഡ്രൈവർമാർക്കും മാസത്തിൽ 2 ഗഡുവായിട്ട് മാത്രം കഴിഞ്ഞ് ഒരു വർഷം പെൻഷൻ കിട്ടുക. ഏറ്റവും ദയനീയമായിട്ടുള്ള ഈ പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റിന്റെ അവസ്ഥ, പൊതുധനകാര്യ സ്ഥിതിയുടെ അവസ്ഥ. 2016 1,60,000 കോടി രൂപയായിരുന്ന കടം 4,29,000 കോടി രൂപയായിട്ട് വർദ്ധിക്കുന്നു. മനസ്സിലായോ? അപ്പൊ ഈ നിലയിൽ ഇന്ന് സമകാലികമായി കേരളത്തിൽ കാണുന്ന അവസ്ഥയെന്ന് പറയുന്നത്, ഒരു വശത്ത് ഈ മൂന്ന് മുന്നണികളും ഒരേ താല്പര്യം സംരക്ഷിക്കുന്നു, ഒരേ നിക്ഷിപ്ത താല്പര്യത്തിന് വേണ്ടി പിന്നെ പ്രവർത്തിക്കുന്നു. ഇപ്പൊ UDFനെ സംബന്ധിച്ചിടത്തോളം UDFിനകത്ത് നിന്ന് ഭരണപക്ഷത്തിനെതിരെ എന്തെങ്കിലും സമരം നടത്താനുള്ള നീക്കം വന്നാൽ കുഞ്ഞാലിക്കുട്ടി അവിടെ നിന്ന് അത് പുറകോട്ട് വലിക്കുന്നു. അപ്പൊ ഇവരെ മൂന്ന് പേരും ഒരേ താല്പര്യം സംരക്ഷിക്കുന്നു. മറുവശത്ത് ദുരിതപൂർണമായിട്ടുള്ള അത്യഗാധമായിട്ടുള്ള പ്രതിസന്ധിയിൽ ബഹുഭൂരിപക്ഷം ജനങ്ങളും ചെന്ന് പതിക്കുന്നു. അപ്പൊ അതാണ് കേരളത്തിൽ ഇന്ന് നടക്കുന്ന ധ്രുവീകരണം. ഈ മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും സ്വാർത്ഥ താല്പര്യം, ജനങ്ങള് ദുരിതത്തിന്റെ കയത്തിൽ പെട്ട് കിടക്കുന്നു. ഒറ്റ മിനിറ്റ്. സ്വാഭാവികമായും ഈ ദുരിതത്തിൽ പെട്ട് കിടക്കുന്ന ജനങ്ങളോടൊപ്പം നിന്ന് പോരാടുക എന്നുള്ളതാണ് കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ അടിയന്തരമായി ചെയ്യേണ്ട കടമ എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ സേവ് കേരള ഫോറം ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ആലപ്പുഴ എന്ന് പറഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.
ഇത് പാർട്ടിയായിട്ട് രൂപീകരിച്ചിട്ടാണോ? ഈ ആലപ്പുഴ മാത്രം തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്?
ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതൊരു പാർട്ടിയല്ല, ഇതൊരു വേദിയാണ്. ഈ വേദിയുടെ ലക്ഷ്യം ഞാൻ പലപ്പോഴും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ അഴിമതി മറ്റ് കാര്യങ്ങൾക്കൊക്കെ എതിരായിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത അചഞ്ചലമായിട്ടുള്ള പോരാട്ടം. അതാണ് ഞങ്ങളുടെ ഒരു ബസ് വേർഡ് എന്ന് പറയുന്നത്, ഒരു പഞ്ച് ലൈൻ എന്ന് പറയുന്നതാണ്. അൺറിലെന്റിങ്ങും അൺകോംപ്രമൈസിങ്ങുമായിട്ടുള്ള സമരം. അതായത് 2001 2006 കാലഘട്ടത്തിൽ VS അച്യുതാനന്ദനൊക്കെ നടത്തിയ സമരത്തിന് തുല്യമായിട്ടുള്ള സമരം. അതൊരു വേദിയാണ്, മനസ്സിലായോ? അപ്പൊ ആ വേദിയോട് ഈ ഞങ്ങളുടെ മുദ്രാവാക്യങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകൾക്കും ഞങ്ങളുടെ ഈ വേദിയോട് സഹകരിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. പിന്നെ ആലപ്പുഴ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾ ചോദിച്ചാൽ, കേരളത്തിലെ 14 ജില്ലകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ CPM ജീർണിച്ച ഒരു ജില്ല ആലപ്പുഴയാണ്. ആലപ്പുഴയിലാണ് പാർട്ടി ഉണ്ടായത്. പക്ഷേ ആലപ്പുഴയിലെ പാർട്ടി ജീർണിച്ചതുപോലെ, അപ്പൊ എന്റെ വിശദാംശങ്ങളൊക്കെ പോകേണ്ട കാര്യമില്ല. കാരണം ലൈംഗികമായിട്ടുള്ള ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ കണ്ടത് മുതൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഒരാളെ പിടിച്ചത് മുതലുള്ള വലിയ പ്രശ്നം. അപ്പോൾ ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു നേതാവാണ് ജി സുധാകരൻ. ആ ജി സുധാകരനെ പാർട്ടി ബ്രാഞ്ചിൽ പോലും പെടുത്താതെ അയാളെ മാറ്റി നിർത്തിയിരിക്കുന്നു. ജി സുധാകരൻ പൊളിറ്റിക്കൽ ക്രിമിനൽ എന്ന് പറഞ്ഞ നേതാവ് സജി ചെറിയാനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഏറ്റവും നിലവാരം കുറഞ്ഞ നേതാക്കന്മാർ. അപ്പം ഏറ്റവും ജീർണിച്ച പാർട്ടി ഒന്ന്.
രണ്ട്, ഈ പാർട്ടിയുടെ ജീർണതയ്ക്കെതിരായിട്ടാണ് കഴിഞ്ഞ 2 വർഷമായിട്ട് കാലമായിട്ട് നിരന്തരമായിട്ട് ഞാൻ പോരാടിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, മനസ്സിലായി. മൂന്നാമത്തെ ഒരു വലിയ നേട്ടമായി ഞങ്ങൾ കാണുന്നത് സഖാവ് VS Achuthanandan എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും മഹാനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യനായി ഞാൻ എന്നെ കണക്കാക്കുന്നു. അതെൻ്റെ ഒരു അവകാശവാദമായിരിക്കാം. പക്ഷേ VS അച്യുതാനന്ദന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യനായിട്ടുള്ള ഒരാൾ ഞാനാണ് എന്ന് ഞാൻ ആവർത്തിച്ചു പറയുന്നു. VS Achuthanandan എന്താണോ പ്രവർത്തനം എവിടെയാണോ നിർത്തിവെച്ചത്, ആ നിർത്തിവെച്ചെടുത്ത് നിന്ന് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പം അത് എനിക്കൊരു വലിയ അഡ്വാൻറ്റേജ്. പിന്നെ എനിക്കൊരു വലിയ അഡ്വാൻറ്റേജ് എന്താണെന്നറിയാമോ? എൻ്റെ വിദ്യാഭ്യാസ യോഗ്യതകൾ. ഇപ്പൊ MSc industrial fisheries ആണ് എനിക്ക്, സയൻസിൽ MSc ഫിഷറീസിൽ കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് ക്ലാസ് ഉണ്ട് എനിക്ക്. അത് കഴിഞ്ഞ് MPhil fisheries economics ആണ്, JNUവിൽ നിന്ന് എക്കണോമിക്സിൽ ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞ് LLB Thiruvananthapuram law കോളേജിൽ നിന്നും എനിക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. അപ്പം സയൻസ്, എക്കണോമിക്സ്, ലോ, ഇതിൽ മൂന്നിലും എനിക്ക് ഡിഗ്രി ഉണ്ട്. 5-6 malayalam ത്തിൽ പുസ്തകങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്. ഇന്ത്യയിലെ 25 ഹൈക്കോടതികളിലെ ജഡ്ജിമാരെ കുറിച്ചിട്ട് judges of the high courts of India a quantitative analysis എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് പുസ്തകം ഞാൻ എഴുതിയിട്ടുണ്ട്. ആ പുസ്തകം തോംസൺ റോയിറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു പുസ്തക പ്രസാധക കമ്പനിയാണ് ആ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അത് ലോകത്തെമ്പാടും ആ പുസ്തകം വിറ്റുകൊണ്ടിരിക്കുക, മനസ്സിലായോ? അപ്പൊ ആ നിലയിൽ ഞാൻ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എന്റെ വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്നുള്ള സ്ഥാനാർത്ഥികളെക്കാളും ഒക്കെ തന്നെ യോഗ്യനാണ് ഞാൻ എന്നുള്ളതാണ് എന്റെ അവകാശവാദം. രണ്ട്, സാമൂഹ്യ മാധ്യമത്തിൽ എനിക്ക് വലിയ ഒരു സാന്നിധ്യമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പിന്തുണയുണ്ട്, പിന്തുണയുമുണ്ട്, ജനങ്ങളുടെ പിന്തുണ.
അതെ, ആ സാന്നിധ്യം എന്ന് പറയുന്നതിനെ പിന്തുണയിലേക്ക് ട്രാൻസ്ലേറ്റ്. ഉദാഹരണത്തിന് പ്രതിപക്ഷം എന്ന് പറഞ്ഞ എൻ്റെ യൂട്യൂബ് ചാനൽ, അതിൽ ഒരു വീഡിയോയാണ് ഞാൻ ഒരു ദിവസം ചെയ്യുന്നത്. എന്നിട്ട് പോലും 1,44,000 സബ്സ്ക്രൈബേഴ്സ് ഒന്ന്. രണ്ട്, അതിന് 3,29,00,000 വ്യൂസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു 1.5 വർഷത്തിനിടയിൽ 3,29,00,000 പ്രാവശ്യം ജനങ്ങൾ അത് സന്ദർശിച്ചിട്ടുണ്ട്. മനസ്സിലായി? അതെൻ്റെ ഒരു വലിയ ഒരു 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 അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം അത് വേണമെങ്കിൽ 50 ലക്ഷം അല്ല 40 ലക്ഷം 30 ലക്ഷം, പക്ഷെ അത് 3,29,00,000 എന്ന് പറയുമ്പോൾ അത്രയും ആളുകൾ അത് സന്ദർശിക്കുന്നുണ്ട്. കേരളത്തിൽ വേറെ ഒരു രാഷ്ട്രീയ നേതാവിനും ഇല്ലാത്ത സാമൂഹ്യ മാധ്യമങ്ങളിലെ സാന്നിധ്യം എനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ തന്നെ എന്റെ സാമൂഹ്യ മാധ്യമ സാന്നിധ്യത്തിന്റെ സമയം ഞാൻ നോക്കിയപ്പോൾ ഏതാണ്ട് ഒരു 70-75 മിനിറ്റോളം ജനങ്ങളുടെ മുമ്പിൽ ഞാൻ സാമൂഹ്യ മാധ്യമത്തിലുണ്ട്. ഇപ്പൊ നിങ്ങളുമായി തന്നെ നടത്തിയിട്ടുള്ള എന്റെ ഇടപെടൽ നോക്കിയാൽ തന്നെ വലിയ തോതിൽ ആളുകൾ കാണുന്ന ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു. അപ്പൊ സ്വാഭാവികമായും സാമൂഹ്യ മാധ്യമങ്ങളിൽ എനിക്കുള്ള സ്വാധീനം എൻ്റെ ഒരു ആസ്തിയായി ഞാൻ ഉപയോഗിക്കും. അതേസമയം എനിക്ക് ഒരുപാട് വീഴ്ചകളുണ്ട്. പണം എൻ്റെ കയ്യിലില്ല, എനിക്ക് പാർട്ടിയില്ല, എനിക്ക് ബൂത്തില്ല, എനിക്ക് സ്ലിപ്പില്ല, ഇതൊക്കെ ഉണ്ടെങ്കിലും അതിനെയെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിലെ സാന്നിധ്യം വെച്ച് മറികടക്കാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇപ്പം പ്രതിപക്ഷ നേതാവ് VD Satheesan, അയാൾക്ക് പാർട്ടിയുണ്ട്, ബൂത്തുണ്ട്, എല്ലാ സൗകര്യങ്ങളും അയാൾക്കുണ്ട്, 10-29 സ്റ്റാഫുണ്ട്, എല്ലാവർക്കും വലിയ ശമ്പളവും. പക്ഷെ അയാളെക്കാൾ കൂടുതൽ സാന്നിധ്യം എനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മനസ്സിലായി? അപ്പൊ അതൊരു ആസ്തിയാക്കി വളരെ സീരിയസ് ആയിട്ടാണ് ഞങ്ങൾ മത്സരിക്കാൻ ഇറങ്ങുന്നത്. ജയിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. പിന്നെ എൻ്റെ ഒരു കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുണ്ട് എനിക്ക്, അതും കൂടെ എനിക്ക് അഭിമാനത്തോടെ പറയാം. കാരണം എൻ്റെ അമ്മയുടെ അമ്മയുടെ ചേട്ടൻ CG Sadasivan 957 ലോകത്തെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഉണ്ടല്ലോ, അന്നത്തെ MLA ആയി എൻ്റെ അമ്മയുടെ അമ്മയുടെ ചേട്ടൻ. എൻ്റെ അച്ഛനെന്ന് പറഞ്ഞാൽ ചങ്ങനാശ്ശേരിയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരനായി. പിന്നീട് മുഖ്യമന്ത്രിയായ PK Vasudevan Nair 24-ാമത്തെ വയസ്സിൽ തിരുവല്ല ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ചപ്പോൾ അന്ന് PK Vasudevan നായരുടെ ചീഫ് ഇലക്ഷൻ ഏജന്റായിരുന്നു എൻ്റെ അച്ഛൻ. മനസ്സിലായോ? അപ്പൊ ഞാൻ യഥാർത്ഥത്തിൽ ഒരു മൂന്നാം തലമുറ കമ്മ്യൂണിസ്റ്റുകാരനാണ്. മനസ്സിലായോ? അപ്പൊ സ്വാഭാവികമായി ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള നിലയിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജീർണതയ്ക്കെതിരായി പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയിലും വിദ്യാഭ്യാസ യോഗ്യതയുടെ കാര്യത്തിലുമൊക്കെ എനിക്ക് വലിയ തോതിലുള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പൊ അവിടുത്തെ ഈ പാർട്ടിയുടെ ജീർണിച്ച പോക്കിൽ അസ്വസ്ഥരായിട്ടുള്ളവർക്ക് എനിക്ക് വോട്ട് ചെയ്യുന്നതിന് യാതൊരു തടസ്സവുമില്ല. കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, കോൺഗ്രസ്സുകാരനുണ്ടോ വോട്ട് കൊടുക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ? എന്ന് മാത്രമല്ല, ഒട്ടേറെ പോർമുഖങ്ങളിൽ പോകാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരുമിച്ച് തന്നെ പല പോർമുഖങ്ങളിൽ നമ്മൾ പോയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ എനിക്ക് വലിയ തോതിലുള്ള ഒരു മുൻതൂക്കമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഞാൻ പ്രവർത്തിക്കുന്നത് ഒരു നല്ല കേരളത്തിന് വേണ്ടിയിട്ടാണ്, ഒരു ബദലിന് വേണ്ടിയിട്ടാണ്. ബദലിന് വേണ്ടിയിട്ട് ആളുകൾ ക്രേവ് ചെയ്യുകയാണ്. ക്രേവിങ് ഫോർ എ ചേഞ്ച് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു മാറ്റത്തിന് വേണ്ടി നമ്മൾ വല്ലാതെ അങ്ങ് ആഗ്രഹിക്കുകയില്ല, അതുപോലെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ആ മാറ്റം ആഗ്രഹിക്കുന്ന ജനങ്ങൾ പിന്നെ എന്നെപ്പോലൊരു പൊതുപ്രവർത്തകനെ ഈ തെരഞ്ഞെടുപ്പിൽ അംഗീകരിക്കുമെന്നും ആലപ്പുഴയിൽ നിന്ന് എന്നെ തെരഞ്ഞെടുക്കുമെന്നും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് മത്സരത്തിന് വേണ്ടിയുള്ളതല്ല ഈ മത്സരം, ഈ മത്സരം ജയിക്കാൻ വേണ്ടിയാണ്. അതിലേക്ക് എത്തും എന്നുള്ള ഒരു വലിയ ശുഭാപ്തി വിശ്വാസം എനിക്കും എൻ്റെ കൂടെ ഉള്ളവർക്കും ഉണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ.
തീർച്ചയായിട്ടും KM ഷാജഹാനുമായിട്ട് കുറച്ചു കാലത്തെ അടുപ്പം എനിക്കുമുണ്ട്. മാധ്യമപ്രവർത്തകർ എപ്പോഴും നിഷ്പക്ഷരായിരിക്കണം എന്നൊക്കെ പറയുമെങ്കിൽ എല്ലാ മാധ്യമപ്രവർത്തകർക്കും അവരുടേതായ പാർട്ടികളും പ്രത്യയശാസ്ത്രങ്ങളും ആശയങ്ങളും ഒക്കെ പിന്തുടർന്ന് പോരുന്നവരാണ്. പക്ഷെ ഞാൻ KM ഷാജഹാനുമായി സംവദിച്ചതിന് ശേഷവും സംസാരിച്ചതിന് ശേഷവും ഒരുപാട് കാര്യങ്ങൾ രാഷ്ട്രീയപരമായി അദ്ദേഹവുമായിട്ട് ചർച്ച ചെയ്യാനും അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യാനും ഒക്കെ ഉള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയപ്പോഴൊക്കെ എനിക്ക് മനസ്സിലായത്, ഇപ്പോഴത്തെ രാഷ്ട്രീയ പ്രവർത്തകർ സ്ഥാനങ്ങൾ ആഗ്രഹിക്കുകയും സ്വന്തം കീശ വീർപ്പിക്കാനും സ്വന്തം കുടുംബത്തെ നന്നാക്കാനും ശ്രമിക്കുന്നവരാണ്. അവർക്ക് ജനങ്ങൾ ഒരു പ്രശ്നമേ അല്ല. വോട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ അവരൊക്കെ വിഡ്ഢികളാണ്, അവരുടെ കാര്യങ്ങളൊന്ന് നോക്കണം എന്നുള്ള ചിന്തകളൊന്നും ഉള്ളവരല്ല ഇപ്പോഴത്തെ രാഷ്ട്രീയ പ്രവർത്തകർ, ഏത് പാർട്ടിയിലുള്ളവരാണെങ്കിലും. പക്ഷെ KM ഷാജഹാനുമായി നമ്മൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ ഇടപെടുന്ന കാര്യങ്ങളായാലും അദ്ദേഹം പറയുന്ന കാര്യങ്ങളായാലും ഉറച്ച ഒരു നിലപാടുണ്ട്. പലപ്പോഴും എന്റെ വാർത്തകളിൽ ഞാൻ ഇരട്ടച്ചങ്കൻ KM ഷാജഹാൻ എന്നാണ് പറയുന്നത്. കാരണം പറയുന്ന കാര്യങ്ങളിൽ ചങ്കുറപ്പോടെ നിലപാടുകളോടെ കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ അദ്ദേഹം ശ്രമിക്കാറുണ്ട്, പറയാറുണ്ട്. ആരുടെ വേദനയിലും പങ്കുചേരാനും അവരോടൊപ്പം ചേർന്ന് നിൽക്കാനും അദ്ദേഹം ശ്രമിക്കാറുണ്ട്. മാത്രമല്ല, നല്ലൊരു കേരളത്തിന് അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ ഏത് മണ്ഡലത്തിലാണോ അദ്ദേഹം പ്രവർത്തിക്കുന്നത് ആ മണ്ഡലത്തിൽ ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന പൂർണ്ണ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനും ഇത് സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ആലപ്പുഴയിലെ ജനങ്ങളായാലും നോക്കി നിങ്ങൾക്ക് കൃത്യമായി ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ഒരു നേതാവ് വരുമ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങൾ കൃത്യമായി നിറവേറ്റുമോ കഴിയുമോ, വികസനങ്ങൾ കൊണ്ടുവരാൻ അവർക്ക് കഴിയുമോ എന്ന് നോക്കിയിട്ട് വേണം ഒരാളെ ജയിപ്പിക്കാൻ. അത്തരത്തിൽ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും KM ഷാജഹാൻ ഒപ്പം നിൽക്കുക. ക്യാമറമാൻ AKനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യാശേഖരൻ.